ആ അഞ്ച് പേജുകൾ എവിടെ? വിവരാവകാശ കമ്മീഷൻ പുറത്തുവിടാമെന്ന് ഉറപ്പു നൽകിയ വിവരങ്ങൾ ചിലത് സർക്കാർ മുക്കിയോ? മുന്നറിയിപ്പില്ലാതെ സർക്കാർ ഒഴിവാക്കിയത് അഞ്ച് പേജുകളാണ്. വിവരാവകാശ കമ്മീഷൻ അറിയിച്ചൊഴിവാക്കിയ പാരഗ്രാഫുകൾ കൂടാതെ സ്വകാര്യതയെ ഹനിക്കുന്ന ഭാഗങ്ങൾ എന്നതിന്റെ മറവിൽ പതിനൊന്ന് പാരഗ്രാഫുകൾ അധികമായി ഒഴിവാക്കിയാണ് സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇത് കോടതിയിൽ റിപ്പോർട്ട് തടയാൻ ശ്രമിച്ച ഹർജികൾ എത്തിയ ഒരു മാസ കാലയളവിൽ സംഭവിച്ച മാറ്റമാണ്. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി എന്നതാണ് ചോദ്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർണായക ഭാഗങ്ങൾ സർക്കാർ ഒഴിവാക്കിയത് വിവാദമാകുകയാണ്. വിവരാവകാശ കമ്മീഷൻ പുറത്തുവിടാമെന്ന് ഉറപ്പു നൽകിയ വിവരങ്ങൾ നിലവിൽ പുറത്തു വന്ന റിപ്പോർട്ടിലില്ല. അഞ്ച് പേജുകളാണ് സർക്കാർ മുന്നറിയിപ്പില്ലാതെ ഒഴിവാക്കിയത്. ലൈംഗികാതിക്രമം സംബന്ധിച്ച് തങ്ങൾക്ക് മുന്നിലെത്തിയ മൊഴികൾ വിശ്വസിക്കാതിരിക്കാനാവില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. ഇത് കഴിഞ്ഞുള്ള അഞ്ച് പേജുകളാണ് പൂർണ്ണമായും ഒഴിവാക്കി കളഞ്ഞത്. വ്യക്തികളുടെ സ്വകാര്യതയെ ഹനിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കുമെന്ന് നേരത്തെ തന്നെ സാംസ്കാരിക വകുപ്പ് അറിയിച്ചിരുന്നു. പാരഗ്രാഫ് തൊണ്ണൂറ്റാറും നൂറ്ററുപത്തഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റാറ് വരെയുള്ള അനുബന്ധവും ഒഴികെ ബാക്കിയെല്ലാം പുറത്തുവിടാനാണ് ജൂലൈ അഞ്ചിന് വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിൽ പറഞ്ഞത്. എന്നാൽ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ രണ്ട് ഹർജികളാണ് ഹൈക്കോടതിയിലെത്തിയത്. പിന്നീട് കോടതി നടപടികൾ കഴിഞ്ഞതോടെ ഒരു മാസത്തിന് ശേഷം ഓഗസ്റ്റ് പത്തൊമ്പതിനാണ് റിപ്പോർട്ടിന്റെ കോപ്പി സർക്കാർ വിവരാവകാശ നിയമപ്രകാരം പുറത്തുവിട്ടത്. എന്നാൽ ഒഴിവാക്കിയതായി വിവരാവകാശ കമ്മീഷൻ അറിയിച്ച പാരഗ്രാഫുകൾ കൂടാതെ തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയേഴ് വരെയുള്ള പതിനൊന്ന് പാരഗ്രാഫുകൾ അധികമായി ഒഴിവാക്കിയാണ് സർക്കാർ റിപ്പോർട്ട് പുറത്തുവിട്ടത്. കമ്മീഷന്റെ ആദ്യത്തെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന സ്വകാര്യതയുമായി ബന്ധപ്പെട്ട് ഒഴിവാക്കേണ്ട പട്ടികയിലുള്ളവയല്ല ഇപ്പോൾ ഒഴിവാക്കിയത് എന്നാണ് പുതിയ വിവാദങ്ങൾക്ക് കാരണം. മലയാള സിനിമയിലെ പ്രമുഖരായ വ്യക്തികൾ ഉൾപ്പെട്ട ലൈംഗികാതിക്രമം സംബന്ധിച്ച വിവരങ്ങൾ ഉൾപ്പെടെയുള്ള പേജുകൾ ആരും അറിയാതെ സർക്കാർ ഒഴിവാക്കി എന്ന ആക്ഷേപമാണ് നിലവിൽ ഉയരുന്നത്. പുറത്തുവിട്ട റിപ്പോർട്ടിൽ പ്രധാനം പാരഗ്രാഫ് തൊണ്ണൂറ്റാറാണ്. മുന്നിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ലൈംഗിക പീഡനം നടത്തിയത് സിനിമാ മേഖലയിലെ വളരെ പ്രശസ്തരായ ആളുകളാണ്. അത് കമ്മീഷന് ബോധ്യമുണ്ട്. അവരുടെ പേരുകളും കമ്മീഷന് മുമ്പായി പറയപ്പെട്ടു എന്നാണ് ഈ പാരഗ്രാഫിൽ പറയുന്നത്. ബാക്കി പേജുകൾ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം റിപ്പോർട്ടിൽ പറയുന്ന അക്രമികൾക്കെതിരെ എന്തുകൊണ്ടാണ് സർക്കാർ നടപടി സ്വീകരിക്കാത്തത് എന്ന വിമർശനവും ഉയരുന്നുണ്ട്. സ്വമേധയാ സർക്കാരിന് കേസെടുക്കാനാകില്ല എന്നാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞത്. എന്നാൽ സർക്കാരിന് സ്വമേധയാ കേസെടുക്കാൻ സാധിക്കുമെന്ന് പൊതു താൽപര്യ ഹർജി പരിഗണിച്ചുകൊണ്ട് ഇന്നലെ ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. സർക്കാരിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ച കോടതി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം സീൽ വച്ച കവറിൽ കോടതിയിൽ ഹാജരാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.